ഇന്നത്തെ നമ്മുടെ വിഷയം ബ്രദറൻകാർ എങ്ങനെ ക്രിസ്ത്യാനികളാകും. ഒന്ന്, ബ്രദറൻകാരുടെ സ്നാനം ഇൻവാലിഡ് ആണ്.
ഓക്കെ, സമയമായി.
നിങ്ങൾക്ക് എവിടുന്നാണ് സ്നാനത്തെ സംബന്ധിച്ച് വരുമ്പോ എന്ത് അധികാരത്തിലാണ് സ്നാനപ്പെടുത്തുന്നത്? യോഹന്നാന്റെ സ്നാനം എവിടെ നിന്ന് ഒരു ചോദ്യമാണ്. അപ്പൊ സ്നാനം എന്ന് പറഞ്ഞാൽ അതിന് നെക്സ്റ്റ് വരുന്ന അധികാരം എന്നുള്ളതാണ്. അധികാരമില്ലാത്തവന് സ്നാനപ്പെടുത്താൻ പറ്റത്തില്ല. എന്തിനാ ചുമ്മാ സ്നാനപ്പെടുത്തുന്നത്? അപ്പൊ ഏത് അധികാരമാണ് സ്നാനത്തിനുള്ളത്? അപ്പൊ ബ്രദറൻകാരുടെ സ്നാനം പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരാണ് സ്നാനത്തിനുള്ള അധികാരം തന്നത്? അപ്പൊ ഏക ശരീരമാകുമാറ് സ്നാനപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പൂർവികമായ അപ്പോസ്തോലിക സഭകളിലാണ് സ്നാനം നിൽക്കുന്നത്. ആ സ്നാനം ഇപ്പൊ സുറിയാനി സഭയുടെ സ്നാനമോ കോപ്റ്റിക് സഭയുടെ സ്നാനമോ കത്തോലിക്ക തിരുസഭ അംഗീകരിക്കുന്നുണ്ട്, കത്തോലിക്ക സഭയുടെ സ്നാനം അവരും അംഗീകരിക്കുന്നുണ്ട്. സ്നാനം അവരെ സംബന്ധിച്ചൊന്നാണ്, അവരേക ശരീരമാണ്. പക്ഷെ ബ്രദറൻകാരുടെ സ്നാനം എവിടെ നിന്ന് വന്നു, എന്ന് തുടങ്ങി, ആര് തുടങ്ങി, അതിനുള്ള അധികാരം എവിടെ നിന്നാണ്, അതിനുള്ള അധികാരം ആര് തന്നു? അപ്പൊ സ്നാനം എന്ന വിഷയം വരുമ്പോൾ തന്നെ നിങ്ങൾ ക്രിസ്ത്യാനികളല്ല, നിങ്ങൾ ക്രിസ്ത്യാനികളല്ല, നിങ്ങൾക്ക് ക്രിസ്ത്യാനികളാകാൻ കഴിയില്ല. കാരണം ക്രിസ്തുവിന് ഒരു ശരീരമേ ഉള്ളൂ, ഒന്നര ശരീരമോ രണ്ട് ശരീരമോ ഇല്ല. അപ്പൊ ക്രിസ്തുവിന് ഒരുപാട് ശരീരങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്ന ബ്രദറൻകാർ എങ്ങനെ ക്രിസ്ത്യാനികളാകും? ഏക ശരീരമാകുമാറ് സ്നാനമേറ്റു, ഏക മാമോദിസ, ഏക ആത്മാവ്, ഏക ശരീരം, one baptism, one body, one spirit. അപ്പം ഇത് ലംഘിച്ചുകൊണ്ട് ക്രിസ്തു ശരീരത്തിൽ നിന്ന് ആളുകളെ വേർപെടുത്തിക്കൊണ്ട് പോകുക, എന്നിട്ട് നിങ്ങൾ സ്വയം വേർപാടുകാർ എന്ന് പേരിട്ടിരിക്കുക. അപ്പൊ ക്രിസ്തു ശരീരത്തിൽ നിന്ന് ആളുകളെ വേർപെടുത്തിക്കൊണ്ട് പോകുന്നവരെങ്ങനെയാണ് ക്രിസ്ത്യാനികളാകുന്നത്? നിങ്ങൾ വേർപാടുകാരാണെന്ന് നിങ്ങൾ തന്നെ നിങ്ങളെ വിളിക്കുന്നു. ഞാൻ എന്നെ തന്നെ വിളിക്കുന്നത് വിമൽ കുമാറാണ് എന്ന് ഒരു കഥാപാത്രം പറയുന്ന പോലെ നിങ്ങൾ നിങ്ങളെ തന്നെ വേർപാടുകാർ എന്ന് വിളിക്കുന്നു, വേർപെട്ട് ജീവിക്കുന്നു, സഭയിൽ നിന്ന് ആളുകളെ അടർത്തിയെടുക്കുന്നു. ഏതെങ്കിലും ഒരു അവസരം കിട്ടിയാൽ കത്തോലിക്കാ തിരുസഭയിലോ പരിശുദ്ധ സുറിയാനി സഭയിലോ ഒക്കെ അംഗങ്ങളായിരിക്കുന്ന ആളുകളെ നിങ്ങൾ എന്ത് ചെയ്യുന്നു? തെറ്റായ ഉപദേശങ്ങൾ പറഞ്ഞ് വഞ്ചിച്ച് തെറ്റിദ്ധരിപ്പിച്ച് അവരെ കൊണ്ടുപോയി നിങ്ങൾ വെള്ളത്തിൽ മുക്കി നിങ്ങളുടെ കൂടെ ചേർക്കുന്നു. എന്നിട്ട് ആദ്യം വലിയൊരു വർത്തമാനം, എല്ലാ സഭകളിലും ദൈവമക്കൾ ഇങ്ങനെ ഇരിപ്പുണ്ട്. അത് സ്വയം വഞ്ചനയല്ലേ? എല്ലാ സഭകളിലും ദൈവമക്കളുണ്ടെങ്കിൽ അവരൊക്കെ അതാത് സഭകളിൽ ഇരുന്നോളും. ഒരു ക്രിസ്ത്യാനിയെ പിടിച്ച് വീണ്ടും ബ്രദറൻകാരനാക്കുന്ന എന്തിനാണ്? അവൻ ക്രിസ്ത്യാനിയല്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ കൂടെ ആക്കുന്നു. എന്നിട്ട് നിങ്ങൾ ന്യായം പറയുന്നു, ഞങ്ങൾക്ക് അപ്പോസ്തോലിക സഭകളോട് കലഹമില്ല, അപ്പോസ്തോലിക സഭകളോട് ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷെ അപ്പോസ്തോലിക സഭകൾക്കെതിരായിട്ടാണ് നിങ്ങൾ പ്രസംഗിക്കുന്നത്. നിങ്ങളുടെ ആളുകളുടെ പ്രസംഗങ്ങളും പുസ്തകങ്ങളും നോക്കിക്കഴിഞ്ഞാൽ മുഴുവൻ അപ്പോസ്തോലിക സഭകളെ എതിർത്തും പരിഹസിച്ചും നിന്ദിച്ചും അപമാനിച്ചും വിമർശിച്ചും ഒക്കെ തന്നെയാണ് നിങ്ങൾ ഇത്രയും നാൾ നീങ്ങിയിട്ടുള്ളത്. അതിൽ നിന്ന് ആളുകളെ അടർത്തിക്കൊണ്ടു പോവുക. എന്നിട്ട് ഇപ്പോൾ വ്യക്തമായ ഉപദേശങ്ങൾ കേൾക്കാൻ തുടങ്ങിയപ്പോൾ അടിസ്ഥാന ഇറങ്ങിയവർ ഇപ്പൊ പറയുക ന്യായീകരണം, അങ്ങനെയല്ല, ഞങ്ങൾ നിങ്ങളെ അംഗീകരിക്കുന്നു, ആ സഭയും അംഗീകരിക്കുന്നു, ഈ സഭയും അംഗീകരിക്കുന്നു, ഇതൊന്നും ഒരു ബ്രദറൻ ദൈവശാസ്ത്രത്തിലുള്ള കാര്യമല്ല. അതുകൊണ്ട് അജി ഒരു ബ്രദറൻകാരൻ പോലും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ പ്രസംഗം കേട്ടിട്ട്, ഈ പ്രസംഗം ബ്രദറൻ സഭയിൽ നിന്ന് അജിക്ക് പറയാൻ പറ്റുമോ? കത്തോലിക്ക സഭയിലും ദൈവമക്കൾ ഇരിപ്പുണ്ട്, യാക്കോബായ സഭയിൽ ഇരിപ്പുണ്ട്, അവരൊക്കെ അവിടെ തന്നെ ഇരുന്നോട്ടെന്നാണോ നിങ്ങൾ പറയുന്നത്? പിന്നെ എന്തിനാ നിങ്ങൾ വേർപാടുകാരാന്ന് പറയുന്നത്? നിങ്ങൾ എന്തിനാണ് ആളുകളെ വേർപെടുത്തി നിങ്ങളുടെ കൂടെ ആക്കുന്നത്? അപ്പൊ വേർപാടുകാരെന്നുള്ള ആ ഉപദേശത്തെ നിങ്ങൾ നിരാകരിക്കണം, നിങ്ങൾ തള്ളിപ്പറയണം. അങ്ങനെയല്ല, ഞങ്ങൾ വേർപാടുകാരല്ല, we are no longer separatist എന്ന് പറയണം. ഞങ്ങളുടെ കാഴ്ചപ്പാട് ഓൾ ഇൻക്ലൂസീവ് ആണ്. പിന്നെ ചോദിച്ചു, ഏത് സഭയാണ് ഈ സുവിശേഷം പറയുന്നത്? ഏത് സഭയാണ് നിങ്ങളുടെ സുവിശേഷം പറയുന്നത്? നിങ്ങളുടെ സുവിശേഷം ഔദ്യോഗികമായി പറയുന്നത്. ഞാനിവിടെ പറയുന്നത് സഭയുടെ പൂർവിക പാരമ്പര്യത്തിൽ അപ്പോസ്തലന്മാർ സുവിശേഷം അറിയിക്കാൻ നടന്ന ആരോട് അറിയിക്കാനാണ്? ആ വിഷയത്തിലൂടെ വ്യക്തമായി അവതരണങ്ങളും ചർച്ചകളും ഡിബേറ്റുകളും എല്ലാം നടന്നിട്ടുണ്ട്. അപ്പൊ വിഷയം മാറ്റിക്കൊണ്ടു പോകാനാണ് അത് കൊണ്ടുവരുന്നത്. വളരെ വ്യക്തമായിട്ട് ഒന്നാം നൂറ്റാണ്ടിൽ പറഞ്ഞ സുവിശേഷം എന്താണെന്നും ജാതികളോടുള്ള സുവിശേഷം എന്താണെന്നും ക്രിസ്തുവിന്റെ ജനനം രണ്ടു വിധത്തിൽ വന്നത് എന്താണെന്നും എല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് യേശു ക്രിസ്തു നിയമത്തിൻ കീഴിലും ജനിച്ചു, കന്യകയിൽ നിന്നും ജനിച്ചു, സ്ത്രീയിൽ നിന്നും ജനിച്ചു, നിയമത്തിൻ കീഴിൽ ജനിച്ചു. ഗലാത്യർ ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യത്തിൽ യേശുവിന്റെ രണ്ട് ജനനമാണ് എഴുതിയിരിക്കുന്നത്. രണ്ടു പ്രാവശ്യം അവിടെ ജനിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. സ്ത്രീയിൽ നിന്ന് നിയമത്തിൻ കീഴിൽ ജനിച്ചു എന്നല്ല, സ്ത്രീയിൽ നിന്ന് ജനിച്ചു, നിയമത്തിൻ കീഴിൽ ജനിച്ചു എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ ജനനത്തിന്റെ രണ്ട് ആസ്പെക്ട് ആണ്. അതിൽ ന്യായപ്രമാണത്തിന് കീഴിലുള്ള ജനനം യഹൂദന്റെ വിമോചനത്തിനാണ്. അതാണ് റിഡംഷൻ, അതാണ് യഹൂദന്റെ മോചനം, അതാണ് യഹൂദന്റെ രക്ഷ.
സമയം.